പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ കോടതിയിൽ ഉടൻ ഹാജരാക്കുമെന്നൊരു വാർത്തയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. തിരുവല്ലയിലെ ആശുപത്രിയിൽ വൈദ്യ പരിശോധനയ്ക്ക് എത്തിച്ചിട്ടുണ്ട്. ഈ വൈദ്യ പരിശോധനയ്ക്ക് എത്തിച്ചപ്പോൾ സ്ഥലത്ത് വലിയ പ്രതിഷേധമാണ് ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നുണ്ട്. അതുല്യ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലെ വൈദ്യ പരിശോധനയ്ക്ക് എത്തിച്ചിട്ടുണ്ട്. വലിയ പ്രതിഷേധമാണ് സ്ഥലത്ത് ഇപ്പോൾ ഉണ്ടാകുന്നത്. വിവരങ്ങൾ എങ്ങനെയാണ്?
അരുണിമ, പത്തനംതിട്ട എ ആർ ക്യാമ്പിൽ നിന്ന് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വൈദ്യപരിശോധനയ്ക്കായി പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്കാണ് എത്തിച്ചത്. ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ റിമാൻഡ് കാലാവധി, ക്ഷമിക്കണം, കസ്റ്റഡി കാലാവധി അവസാനിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ പത്തനംതിട്ട മജിസ്ട്രേറ്റിന്റെ അടുത്ത് ഹാജരാക്കുന്നതിന് വേണ്ടി അതിന് മുന്നോടിയായുള്ള നടപടികളുടെ ഭാഗമായാണ് ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചിരിക്കുന്നത്. എ ആർ ക്യാമ്പിലായിരുന്നു ഇദ്ദേഹത്തിന്റെ കസ്റ്റഡി ഉണ്ടായിരുന്നത്. ഇന്ന് കസ്റ്റഡി കാലാവധി അവസാനിക്കുകയാണ്. കസ്റ്റഡി കാലാവധി അവസാനിച്ചാൽ കോടതിയിൽ ഹാജരാക്കുകയും മറ്റ് തുടർ നടപടികൾ സ്വീകരിക്കുകയും വേണം. അതിന് മുന്നോടിയായാണ് വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചത്. പത്തനംതിട്ട എ ആർ ക്യാമ്പിൽ നിന്ന് തൊട്ടടുത്ത് തന്നെയാണ് പത്തനംതിട്ട ജനറൽ ആശുപത്രിയും. അവിടേക്കാണ് വൈദ്യപരിശോധനയ്ക്ക് എത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നു. ആ ഒരു പ്രതിഷേധം കണക്കിലെടുത്ത് വലിയ പോലീസ് സന്നാഹം പത്തനംതിട്ട ഈ ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് എത്തിക്കുമ്പോൾ വിന്യസിച്ചിരുന്നു. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്തിറക്കുന്നത്, അതായത് കെ ആർ ക്യാമ്പിൽ നിന്ന് പുറത്തിറക്കുന്നതിന് മുൻപ് തന്നെ രണ്ട് ബറ്റാലിയൻ പോലീസുകാർ, പത്തനംതിട്ട എ ആർ ക്യാമ്പിലെ രണ്ട് ബറ്റാലിയനോളം പോലീസുകാർ ആശുപത്രിയിൽ സന്നിഹിതരായിരുന്നു. അവർ അവിടെ സുരക്ഷയൊരുക്കിക്കൊണ്ട് ആശുപത്രിയിൽ എത്തിച്ചേർന്നിരുന്നു. അതിനുശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ക്യാമ്പിൽ നിന്ന് പുറത്തിറക്കിയത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രതിഷേധം വെച്ച് നോക്കുകയാണെങ്കിൽ താരതമ്യേന ഇന്ന് വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ. എങ്കിലും വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചപ്പോൾ കാഷ്വാലിറ്റിയുടെ മുന്നിൽ ചെറിയ രീതിയിൽ സംഘടനകളുടെ ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നു. എങ്കിൽ പോലും അത് പോലീസിനെ കൃത്യമായി തടയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി പത്തനംതിട്ട മജിസ്ട്രേറ്റിന്റെ വീട്ടിലാണ് ഹാജരാക്കുക. ഇന്ന് പൊങ്കൽ പ്രമാണിച്ച് പ്രാദേശിക അവധി പലയിടങ്ങളിലും ഉണ്ട്. അതുകൊണ്ട് തിരുവല്ല കോടതി അല്ലെങ്കിൽ തിരുവല്ല മജിസ്ട്രേറ്റിന്റെ മുന്നിൽ, തിരുവല്ല കോടതിയിലെ മജിസ്ട്രേറ്റ് ആണ് ഈ കേസ് പരിഗണിക്കേണ്ടത്. എന്നാൽ ഇന്ന് തിരുവല്ല കോടതിക്ക് അവധിയായതിനാൽ, തിരുവല്ല മജിസ്ട്രേറ്റ് അവധിയായതിനാൽ പകരം പത്തനംതിട്ട മജിസ്ട്രേറ്റിന്റെ വസതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഹാജരാക്കുക. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങും. എന്തായാലും ഇനി വീണ്ടും കസ്റ്റഡി ആവശ്യപ്പെടില്ല എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ ഒരു തീരുമാനം എന്ന് പറയുന്നത്. നിലവിൽ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. ചോദ്യം ചെയ്യൽ അടക്കമുള്ള കാര്യങ്ങൾ പത്തനംതിട്ട എ ആർ ക്യാമ്പിൽ വെച്ചായിരുന്നു ചോദ്യം ചെയ്യൽ. അപ്പോൾ ഇനി വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കസ്റ്റഡി ആവശ്യപ്പെടേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലാണ് പോലീസ് ഉള്ളത്, പ്രത്യേക അന്വേഷണ സംഘം ഉള്ളത്. ഇന്ന് കസ്റ്റഡി കാലാവധി അവസാനിക്കുന്നതിന്റെ ഭാഗമായാണ് ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചിരിക്കുന്നത്. വൈദ്യപരിശോധന പൂർത്തിയാക്കി കഴിഞ്ഞാൽ പത്തനംതിട്ട മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കും.
ശരി, വ്യക്തമാണ്. മൂന്നാമത്തെ ബലാത്സംഗ കേസിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കും. മൂന്ന് ദിവസത്തെ കസ്റ്റഡിയിലായിരുന്നു അന്വേഷണ സംഘത്തിന് വിട്ടിരുന്നത്. തിരുവല്ല ആശുപത്രിയിലെത്തി വൈദ്യപരിശോധനയൊക്കെ നടത്തിയിട്ടുണ്ട്. വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചപ്പോൾ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമൊക്കെ സ്ഥലത്തുണ്ടായിരുന്നു. വിവരങ്ങൾ നൽകിയത് അതുല്യ രാമചന്ദ്രനാണ്.